എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും കുറേ ആഴ്ചകൾക്ക് ശേഷമാണ് മാസ് കോട്ടൺ കുത്താമ്പുള്ളിയിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ.
അതെ, വീണ്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ചേട്ടൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ബിബിനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പുതിയ
ഒരുപാട്, അതെ അതെ, പുതിയ ഐറ്റങ്ങൾ ഒരുപാട് ലോ റേഞ്ച് വന്നിട്ടുണ്ട്.
ലോ റേഞ്ചിൽ വന്നിട്ട് അത് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ട് ഏകദേശം 400 സംതിങ് രൂപ ഒക്കെ വില വരുന്ന നല്ല അടിപൊളി സാരീസാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഗിഫ്റ്റ് കൊടുക്കാനും നല്ല ക്വാളിറ്റിയിലുള്ള സാരികളാണ്. അതെ,
അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിക്കാൻ പറ്റും. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിക്കാം.
തീർച്ചയായിട്ടും.
ഇനി ഞാൻ അധികം കഥ പറയുന്നില്ല, നേരിട്ട് നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിലേക്ക് കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നോക്കി, ഈ ഒരു സാരീസിനൊക്കെ വില വരുന്നത് വെറും 420 രൂപയുള്ളൂ കേട്ടോ. നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള ഏറ്റവും ലൈറ്റസ്റ്റ് ആയിട്ടുള്ള വന്നിരിക്കുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നല്ലൊരു സാരിയാണ് കേട്ടോ ഇത്. കണ്ടോ നിങ്ങൾ?
നമുക്ക് നല്ലൊരു കോപ്പറിന്റെ ഒരു വർക്ക് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഫുള്ള് കോപ്പറിന്റെ വർക്ക്.
ബോർഡർ കണ്ടില്ലേ, നമുക്ക് ഏകദേശം ഒരു 8 ഇഞ്ചോളം ബോർഡർ വരുന്നുണ്ട്.
ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ മുന്താണിയുടെ പോർഷൻ വരുന്നത് കേട്ടോ.
ബോഡി മുന്താണി, അതെ അതെ, മുന്താണി ബോഡി ഫുള്ളായിട്ട് ഫുള്ള് അതിൽ കോപ്പറിന്റെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
നോക്കി, മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ബോഡി വരുമ്പോ കണ്ടില്ലേ, ഇത് ഇങ്ങനെ ബോർഡർ അല്ലേ.
അതെ അതെ,
ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്.
ബ്ലൗസ് പ്ലെയിൻ ആണ് അല്ലേ വരുന്നത്.
അതെ, നമുക്ക് ബോർഡറിൽ കണ്ടില്ലേ, അതിന്റെ ഒരു കോപ്പറിൽ ഒരു സിൽവറും കൂടി ടച്ച് ചെയ്തിട്ടുണ്ട്, ആ ഒരു ഡോട്ട് പോലെ ഫ്ലവറിൽ ഇങ്ങനെയാണ് വരിക.
നല്ല അടിപൊളി. അതേപോലെ തന്നെ ഇതിന്റെ ഗ്രീനില് ഒരു വെറൈറ്റി ഇതാ ഗോൾഡും അതുപോലെ തന്നെ കോപ്പറും വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം അല്ലേട്ടാ.
ഓ തീർച്ചയായിട്ടും.
പച്ച നന്നായിട്ടുണ്ട്, ജസ്റ്റ് അങ്ങനെ വെച്ചോളൂ. ഇതാ,
നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
അതെ,
ഇത്രയും റേറ്റ് നിസ്സാര റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. നല്ലൊരു ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്.
നല്ല ഒരു ഭംഗിയുള്ള സാരിയാണ്.
അതെ അതെ, നല്ലൊരു ഭംഗിയുണ്ടാവും സാരി.
നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് സാധാരണക്കാർക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള വിലയിലാണ് ചേട്ടൻ ഇന്നത്തെ സാരികൾ കേട്ടോ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും. അതെ അതെ, ഗിഫ്റ്റ് കൊടുക്കാനും. അതെ അതെ അതെ,
എനിക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് തന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു സാരീസ് ഒക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാട്ടോ. 25% ഡിസ്കൗണ്ടിൽ അല്ലേ ചേട്ടാ?
അതെ, 25% ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്.
25% ഡിസ്കൗണ്ടിലാണ് നമ്മൾ ഇതൊക്കെ തരാൻ പോകുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഈ കളർ കാണിച്ചില്ലല്ലോ, ഇതൊരു നല്ല കളറാ.
പിന്നെ നമ്മൾ അത് കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഗീവേയും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ന്യൂ ഇയർ ആയിട്ട് നമുക്കൊരു 5 സാരി അത് ഈ മാസം ലാസ്റ്റ് നമുക്ക് അതെ കൊടുക്കുന്നതായിരിക്കും.
എന്താട്ടാ കൊടുക്കൂലേ? ആ ഇതാ മുന്താണി.
അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
ആ നിങ്ങളുടെ ഒരു ഷെയറാണ്.
അതെ,
പിന്നെ അതേപോലെ തന്നെ ഈ ഒരു റെഡും കൂടി ഒന്ന് കാണിക്കല്ലേ. ഇത് റെഡ് അല്ലേ?
ഓ തീർച്ചയായിട്ടും റെഡ് തന്നെ
നല്ല കളറ്. രാത്രിയിൽ കാണിക്കുന്ന കാരണം കൊണ്ടാട്ടോ. നമ്മളിപ്പോ ഏകദേശം ഒരു 9:45 സമയം.
ഇങ്ങനെയാണ് വരിക. ഇതൊക്കെ സെയിം പാറ്റേൺ തന്നെയാണ്, നമുക്കതിൽ കളർ ചേഞ്ചുകളാണ് വരുന്നത് കേട്ടോ.
സെയിം പാറ്റേൺ. പക്ഷെ അവർക്ക് ഇങ്ങനെ കാണുമ്പോഴാണ് അതിന്റെ ശരിക്കും ഭംഗി തിരിച്ചറിയാൻ പറ്റുള്ളൂ.
അതെ അതെ, എങ്ങനെയാണ് വരിക. അതെ
ഇങ്ങനെ മൊത്തം ഇരുന്ന് കാണുമ്പോൾ നമ്മൾ ജസ്റ്റ് മടക്കി വെക്കുമ്പോൾ സാരിയുടെ ഭംഗിയൊന്നും കിട്ടില്ല.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഇതിലൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുക, നല്ല നല്ല കളേഴ്സ് ഒക്കെ നിങ്ങൾ ചൂസ് ചെയ്താൽ മതി.
അതെ, ഇഷ്ടപ്പെട്ടത് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി.
ഞാൻ എന്തായാലും ഒരു വിലക്കുറവിൽ നമുക്ക് 420 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാരി മേടിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്
തീർച്ചയായിട്ടും. ഇതിൽ നമുക്കൊരു അതെ അതെ ഒരു 7 കളർ അവൈലബിൾ ആണ് കേട്ടോ.
ഇതിലല്ലേ. ആ ഇനി ഇതെന്ത് സാരി?
അതെ, ഇതിൽ നമുക്ക് 7 കളറുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇത് നമുക്ക് കുറച്ചൊരു സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു സാരി തന്നെയാണ്. നല്ല കുഴഞ്ഞു കിടക്കുന്ന റേറ്റ് നമുക്ക് വരുന്നത് 440 രൂപ വരുന്നുള്ളൂ കേട്ടോ.
ആ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരെണ്ണം നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
440 അല്ലേ? ഇപ്പൊ ജസ്റ്റ് ഒരെണ്ണം ഞാൻ കാണിച്ചു കൊടുക്കാം.
അതിൽ ഫുള്ള് നമുക്കൊരു കോപ്പറിന്റെ ഒരു വർക്കാണ് ഫുള്ളായിട്ട് സാരിയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
വർക്ക് വരുന്നത് അല്ലേ? ആ ആ ആ
നല്ലൊരു ലൈൻസ് ആയിട്ടാണ് കൊടുത്തിരിക്കുക. അങ്ങനെ
നല്ല കിടിലൻ സാരി തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്.
അതെ, നല്ല കുഴഞ്ഞു കിടക്കുന്ന ഒരു സാരിയാണ്. നിസ്സാര റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെയാണ് അതിന്റെ നമുക്കൊരു കോപ്പറിന്റെ പോലത്തെ ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത് മുന്താണിയിൽ ലൈൻസ് ആയിട്ട്.
അതെ അതെ അതെ. ഇതിന്റെ ബ്ലൗസ് എങ്ങനെയാട്ടോ വരുന്നത്?
ബോഡി ബ്ലൗസ് നമുക്ക് റണ്ണിങ് തന്നെയാണ് വരിക. ഇത് തന്നെയാണ് ബ്ലൗസും വരുന്നത് കണ്ടില്ലേ, ഈ ലൈൻസ് ആയിട്ടാണ് വരിക.
ആ ബ്ലൗസ് തന്നെയാണല്ലേ വരുന്നത്. ആ ആ ആ നന്നായിട്ടുണ്ട് ഈ ഒരു സാരി.
അതെ, ബോഡി ഫുള്ളായിട്ട്, അതെ അതെ, ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ലൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഇങ്ങനെ തന്നെയാണ് ഇതിന്റെ ഫുള്ളും വരുന്നത് അല്ലേ?
ബോർഡർ നല്ലൊരു കോപ്പറിന്റെ ഒരു നാലിഞ്ചോളം വീതിയും കൊടുത്തിട്ടുണ്ട് കോപ്പറിൽ.
വീതിയിൽ തന്നെ വരുന്നത് അല്ലേ?
അതെ അതെ, നന്നായിട്ടുണ്ടാവും സാരി കണ്ടില്ല, നല്ല തൊടുമ്പോൾ തന്നെ നല്ലൊരു കുഴഞ്ഞു കിടക്കുന്ന ഒരു സാരിയാണ്.
ആ കുഴഞ്ഞു കിടക്കുന്ന പോലെ തന്നെയുണ്ട്.
440 രൂപ വരുന്നുള്ളൂ കേട്ടോ. അതിന്റെ ഇത്രയും കളറുകൾ അവൈലബിൾ ആണ് കേട്ടോ.
ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
ഒരുപാട് കളറുകളുണ്ട്.
നോക്കി, ഇതൊക്കെ നോക്കി, നല്ല കരിനീലയിൽ വരുന്ന ലൈറ്റാണ് കേട്ടോ.
ഇതെല്ലാം സെയിം
440 രൂപയ്ക്ക് ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യം തന്നെയാണ്.
രൂപയ്ക്ക് വരുന്നുള്ളൂ. അതെ,
വളരെ ഈ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡ് നിങ്ങളുടെ മുന്നിൽ എത്താൻ പോകുന്നത്.
തീർച്ചയായിട്ടും. അതെ, സാരീസ് ആണ്, നല്ലൊരു ക്വാളിറ്റി ഉണ്ടാവും.
വളരെ വിലക്കുറവിലുള്ള സാരീസ് ആണ് ഇതെല്ലാം നിങ്ങൾക്ക്. അതെ, പിന്നെ ഞാൻ പറയാനുള്ളത് കുടുംബശ്രീ ചേച്ചിമാരുടെ ഗ്രൂപ്പിലേക്കൊക്കെ തട്ടി കൊടുത്തോളൂ കേട്ടോ ഈ ഒരു വീഡിയോ അല്ലേ.
അതെ അതെ, യൂണിഫോം ആയിട്ടുണ്ട് കേട്ടോ ഒരുപാട് ഐറ്റങ്ങൾ.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേച്ചിമാർ, കുടുംബശ്രീ ചേച്ചിമാർക്കൊക്കെയാണ് ഈ ഒരു വിലയിലുള്ള സാരികൾ കൂടുതൽ. കാരണം അവർ യൂണിഫോം കൂടുതൽ എടുക്കും.
യൂണിഫോം, അതെ തീർച്ചയായിട്ടും
അപ്പൊ അവർക്കത് ഉപകാരപ്പെടും. കാരണം ഈ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ വളരെ ലോ റേറ്റിൽ വരുന്ന നല്ല നല്ല സാരീസ് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ, ഒരുപാടുണ്ട്.
കുറേ നമ്മൾ ഇനിയും കാണിക്കാനായിട്ടൊരു അഞ്ചെട്ടൊരു ഐറ്റം വെയിറ്റിങ്ങിലാണ് കേട്ടോ.
അതെ, ഒരുപാടുണ്ട്.
ഇതൊക്കെ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്തിരിക്കും നമ്മുടെ ചേച്ചിമാര്.
അതെ, അപ്പൊ അതിൽ നമുക്ക് ഇത്രയും കളറുകൾ വരുന്നുണ്ട്.
ഇതാ
ഏകദേശം 2, 4, 6, 8, 10, 12 കളറോളം വരുന്നുണ്ട് കേട്ടോ.
ഇതാ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം, സ്ക്രീൻഷോട്ട് അടിക്കാൻ നോക്കി.
ഇതൊക്കെ അതിൽ വരുന്ന ഡിസൈൻ വ്യത്യാസങ്ങളും വരുന്നുണ്ട് കേട്ടോ.
ആ ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
അതുപോലത്തെ
നോക്കി, ഇത് രണ്ടും ഡിഫറെന്റ് ഡിസൈൻ ആണ് ഫുൾ ബോഡിയിൽ വരുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ ചോദിച്ച് മേടിച്ചെടുക്കാൻ നോക്കുക.
ഇതൊക്കെ അതിൽ വരുന്ന, അതെ, ഇതൊക്കെ അതിൽ വരുന്ന കളർ ചേഞ്ചുകളാണ് കേട്ടോ.
പിന്നെ ഇതൊക്കെ വീഡിയോ കോളിൽ നമ്മൾ ഇതെല്ലാം ഫുള്ള് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും.
അതെ, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്താൽ മതി.
ഇനി
വീഡിയോ കോളിലൂടെ കാണാം.
പിന്നെ ഞാൻ എനിക്ക് കൊണ്ടുവന്നതിൽ കുറച്ചും കൂടി ഇഷ്ടം തോന്നിയ സാരീസാണ് കേട്ടോ ഈ വെച്ചിരിക്കുന്നത്.
അതെ, ഇത്
ഇതൊരു രക്ഷയില്ല. വിലയാണെങ്കിലോ നിസാര, അതാ ഡിസ്കൗണ്ട് 25% ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 615 രൂപയാണ് ഈ ഒരു സാരിക്ക് വില വരുന്നത് കേട്ടോ.
അത്രേ വരുന്നുള്ളൂ. അതെ അതെ, സാരി കാണാൻ നല്ലൊരു ലുക്കുള്ള ഒരു സാരിയാണ്. സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ് കേട്ടോ.
അതെ അതെ, ഇത് ഏകദേശം നമുക്ക് മുഴുവനായിട്ട് നമുക്കൊന്ന് വിരിച്ച് കാണിച്ചു കൊടുക്കും.
ഓ തീർച്ചയായിട്ടും നല്ലൊരു പീകോക്കിലാണ് എടുത്തിരിക്കണത്.
കാരണം എന്താണെന്നറിയോ, നല്ല അതെ പീക്കോപ്പ്
അതെ, ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത് കേട്ടോ.
മുന്താണി ഇതാ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം. ഇതാ ഇതില് നമ്മൾ ഇങ്ങനെ ആക്കിയാറുണ്ടാണ് കേട്ടോ.
ആ, ഇതാണ് മുന്താണി വരുന്നത്.
ഇതാ മുന്താണി നോക്കി, മുന്താണി ഫുള്ളും ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അങ്ങനെയാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്കിതുപോലെ കോപ്പറിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതിൽ എംബോസ് വർക്കും വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ?
അതെ, സെയിം
എംബോസ് വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എനിക്ക് അറിയത്തില്ല. ഇതാ കണ്ടില്ലേ, ഇതിലിങ്ങനെ ലൈറ്റായിട്ട് വർക്ക് വരുന്നത് നല്ലൊരു കിടല സാരി.
അങ്ങനെയാണ് വരിക സാരി. അതെ,
ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ആണ് വരിക കേട്ടോ.
ഇതാ പക്ഷെ അതിലും വർക്ക് വരുന്നുണ്ട് കണ്ടില്ലേ, ചെറിയ ചെറിയ എംബോസ് വർക്ക് നമുക്ക് ഇതിൽ വരുന്നുണ്ട് കണ്ടില്ലേ, ചെറിയ ചെറിയ വർക്ക് ഇതിൽ വരുന്നുണ്ട്.
അതെ അതെ അതെ, അത് സെയിം കളറിൽ തന്നെ വരുന്നുണ്ട്.
അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
നല്ല നല്ല കുഴഞ്ഞു കിടക്കുന്ന ഒരു സാരി തന്നെയാണ്, സോഫ്റ്റ് ആയിട്ടുണ്ടാവും. 615 രൂപ വരുന്നുള്ളൂ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
615.
നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാനും നല്ലൊരു
പിന്നെ അതിന്റെ തന്നെ നമ്മളൊരു ഗ്രീൻ ഷെയ്ഡും കൂടി നമ്മൾ കാണിച്ചു തരാം. ഇതാ ഇതെന്ത് പച്ചയത്?
ഇത് ചെറുപയർ ഇല പച്ച, ചെറുപയർ പച്ച എന്ന് പറയാം.
ആഹാ നോക്കി, ഇതാ ഇങ്ങനെ തിരിച്ചിടാം, അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുള്ളൂ.
അങ്ങനെയാണ് വരിക.
ഇതാണ്ടല്ലേ മുന്താണി, മുന്താണി അതേപോലെ തന്നെ ഫുൾ ബോഡി.
അതെ, ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്.
നല്ല കളർഫുള്ളൊക്കെ ആഗ്രഹിക്കുന്ന ചേച്ചിമാർക്ക് സാരി ഇഷ്ടപ്പെടും.
അതെ
ഉണ്ട്, നല്ല നല്ല രസമുള്ള സാരിയാണ്. നിങ്ങൾ നോക്കി ഇതൊക്കെ എടുക്കാൻ ശ്രമിക്കുക അല്ലേ ഏട്ടാ?
അതെ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടത് താഴെ കിടന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടും. ഇതാ പിന്നെ അടുത്തൊരു ഇതും നല്ല ഭംഗിയുണ്ട്.
അതെ, അതിൽ വരുന്ന, അതെ അതെ, അതിന്റെ വരുന്ന കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ.
കളർ കോമ്പിനേഷൻസ് ആണ്. ജസ്റ്റ് ഇതിൻ്റെയൊക്കെ കളർ കോമ്പിനേഷൻസ് നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ച് കാണിച്ചു തരാം. ഇതാണ്ടില്ലേ, ഇതെങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അല്ല.
അങ്ങനെയാണ് വരിക. അതിൽ
ഇനി ഇങ്ങോട്ട് തിരിക്കി. ഇതാട്ടോ, ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അങ്ങനെയാണ് വരുന്നത്. അതിന്റെ
ഇതാ മുന്താണിയൊക്കെ പിന്നെ ഏകദേശം എല്ലാം ഒരേപോലെ തന്നെ അല്ലേ വർക്കൊക്കെ.
മുന്താണി നമുക്ക് ഇതാണ് വരുന്നത്. മുന്താണി ഇങ്ങനെയാണ് വരുന്നത്, ഗ്രീനിലാണ് വരിക.
പിന്നെ ഇതാ ഞാനൊരു ഗ്രീൻ ഷെയ്ഡ് കൂടി കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഷെയ്ഡ് നന്നായിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കണ്ടില്ലേ മുന്താണി പോർഷൻ എങ്ങനെയാണ് വരുന്നത് നോക്കി, നല്ല കറക്റ്റായിട്ട് കാണുന്നില്ലേ? ഇതാ എല്ലാത്തിനും സെയിം. പിന്നെ ഈ ഒരു കളർ നന്നായി നല്ല ഭംഗിയുണ്ട് അല്ലേ ഗ്രീനും.
അതെ, ഇതിൽ നമുക്കൊരു കോപ്പറിന്റെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ഇതിന് മുന്താണി വ്യത്യാസം ഉണ്ടോ?
ഇത്രയും വർക്കാണ് വരുന്നത്. അതെ,
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് മുന്താണി പോർഷൻ. നോക്കി, നല്ല അടിപൊളി മുന്താണി പോർഷനിലുള്ള വർക്ക് നോക്കി നമുക്ക് പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. എന്താണ്ടല്ലേ ഇതിന്റെ വില നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇതിൽ 820 ആണ്.
820-ലൊരു നമുക്ക്
ഇതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വരുമ്പോഴാണ് 600 സംതിങ് രൂപയ്ക്ക് 620 അല്ലേ?
25% ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ. 620 രൂപ.
620 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. കുറേ വെറൈറ്റി സാരികൾ തന്നെ ഇതിലൊക്കെ വരുന്നുണ്ട്. ഇതാ ഈ ബ്ലൂ ഷെയ്ഡും കൂടി കാണിച്ചു തരാം.
ഇതെടുത്ത് നമുക്ക് മുകളിലേക്ക് വെച്ചാലോ, മുകളിലേക്ക് വെക്കാം.
ആ ആ ആ
അടിയിലുള്ളതൊക്കെ ഇതൊക്കെയാണ് അതിൽ വരുന്നത്.
അതല്ലേ അങ്ങനെ വരും. അത് കൊടുക്കാം. ഇതാ അടുത്ത കോമ്പിനേഷൻ എന്താ നോക്കി. ഇത് നിങ്ങളൊക്കെ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ
അങ്ങനെയാണ് വരിക അതിൻ്റെ പല്ലു. ബ്ലൗസ് നമുക്കിതുപോലെ ചെറിയ ചെറിയൊരു എംബോസ് വർക്ക് വരുന്നുണ്ട്.
ആ എംബോസ് വർക്ക് വരും. പ്ലെയിനിൽ എംബോസ് വർക്ക് സ്ട്രൈപ്സ് വരുന്നുണ്ട് അല്ലേ?
കയ്യിലേക്കുള്ള ഒരു ലൈൻസും കൂടി കൊടുക്കാം നമുക്ക്. അതെ, ബോഡിയിൽ ഇതുപോലെ നല്ലൊരു വർക്കും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എംബോസ് നല്ല ഭംഗിയുള്ള സാരി കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടില്ലേ, ഇത് നല്ല സോഫ്റ്റ് നോക്കി, നമുക്ക് തൊടുമ്പോൾ തന്നെ അതിന്റെ ഫീൽ ഇതാ.
അതെ, നല്ലതായിട്ട് നന്നായി സംസാരിക്കാം.
ഈ ഒരു കളർ നന്നായിട്ടുണ്ട് അല്ലേ, ഗ്രേ ഷെയ്ഡിൽ.
അതെ,
എന്താ grey and blue, dark blue ആണ് കേട്ടോ.
Dark blue,
നമ്മൾ നേരത്തെ നോക്കി
ഇതിലുണ്ടല്ലേ നല്ല വർക്ക് കണ്ടില്ലേ പല്ലുവില്,
പല്ലുവിൽ എങ്ങനെയാണ് വർക്ക് വരുന്നത് നോക്കി.
നല്ലൊരു കോപ്പറിന്റെ ഫുള്ളും വർക്ക് കൊടുത്തിട്ടുണ്ട്. സാരിയിൽ അതേപോലെ ഇതുപോലെ എംബോസിൽ വർക്ക് വരുന്നുണ്ട്, കോപ്പറിന്റെ വർക്കും വരുന്നുണ്ട് കണ്ടില്ലേ. നിസ്സാര റേറ്റ് മാത്രമേ വരുന്നുള്ളൂ, നല്ല ഹെവി വർക്കാണ് വരുന്നത് കേട്ടോ.
ഇതൊന്നും നല്ല ഭംഗിയുള്ള സാരി. ഇതാ
ഇതിന്റെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്.
ഉണ്ടല്ലേ ഫുൾ. ഇത് ബ്ലൗസ് കേട്ടോ. ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇത് മുന്താണി പോർഷൻ.
അതെ,
മുന്താണി പോർഷനിലെ വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഫുൾ ബോഡിയിൽ നന്നായിട്ടുണ്ട് ഈ ഒരു സാരി. പിന്നെ ഈ ഒരു കളർ ഇത് കാണിച്ചിട്ടില്ല അല്ലേ?
ഇല്ല അത് കാണിച്ചിട്ടില്ല.
ഇതും ഒരു ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്. ഒരുവിധം ഇതിന്റെ എല്ലാ കളേഴ്സും നമ്മളിപ്പോൾ കാണിച്ചു അല്ലേ ഏട്ടാ?
അതിലൊരുപാട്. അതെ, ഇതെങ്ങനെയാണ് വരുന്നത് കണ്ടില്ലേ.
നോക്കിയേ, ഇതിന്റെ ഫുൾ ബോഡിയും കൂടി വരുമ്പോൾ ഇതെങ്ങനെ വരും കേട്ടോ.
അതെ,
ഇതാ
സാരീൻ്റെ വർക്കുകൾ എങ്ങനെയാണ്.
നല്ല അടിപൊളി കളക്ഷൻ.
ഇതിൻ്റെ അടിയിൽ വേറെ പീസും കൂടി ഉണ്ടല്ലോ,
ഒരെണ്ണം കൂടിയുണ്ട്. ഇതാ ഇതൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്
ആ ഒരു ബ്ലൂവിൽ വരുന്നുണ്ട്. അതേ തന്നെ കളർ ചേഞ്ച്. അപ്പോൾ ഇതിൽ നമുക്ക് ഏകദേശം ഒരു 8-9 കളറോളം വരുന്നുണ്ട് കേട്ടോ.
നമ്മൾ. അതെ,
അങ്ങനെയാണ് വരിക.
ഇതിന്റെ ഈ കളറൊക്കെ നന്നായിട്ടുണ്ട് അല്ലേ?
അതെ, സാരി നന്നായിട്ടുണ്ടോ, നല്ലൊരു ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ.
ഇതൊക്കെ നന്നായി നല്ല ഭംഗിയുള്ള ഇതൊക്കെ നിങ്ങൾ ഒന്നും കൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിച്ചോ. ഇത് യൂണിഫോമിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
യൂണിഫോമിൽ നമുക്ക് ചെയ്യാം, ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റൂല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഇതെന്ത് സാരി കേട്ടത്? ഇത് സോഫ്റ്റില്, സെമി സോഫ്റ്റില്.
ഇത് നമുക്ക് സോഫ്റ്റിൽ വരുന്നതാണ്, സെമി സോഫ്റ്റിൽ വരുന്നതാണ്.
ഇത് ഡാർക്ക്, ഇത് കോപ്പർ അല്ലല്ലോ, പിങ്ക് ജെറിയിൽ വരുന്ന പിങ്ക് കോപ്പർ അല്ലേ?
നമുക്കൊരു പിങ്ക് ജെറിയിൽ, അത് പിങ്ക് ജെറിയിൽ വരുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഡിസ്കൗണ്ട്, അതെ അതെ, പിങ്ക് കോപ്പർ.
കുറച്ചും കൂടി ഡാർക്കായിട്ട് കൊടുത്തിരിക്കുന്ന പിങ്ക് കോപ്പർ ആണ് കേട്ടോ.
അതെ, നമുക്ക്
നല്ല ഡാർക്കിലാണ് ഈ പിങ്ക് കോപ്പർ കൊടുത്തിരിക്കുന്നത്. ഞാൻ ഈ ഒരു കളർ കാണിച്ചു തരാം. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 550 രൂപ അല്ലേ?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 550 രൂപ, അതെ 550 രൂപ വരുന്നുള്ളൂ കേട്ടോ.
550. നോക്കി, ഈ ഒരു പാറ്റേൺ ലുക്കിൽ നമുക്ക് ഇത് കാണാൻ പറ്റും.
അങ്ങനെയാണ് അതിൻ്റെ.
കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഇതിൽ നമുക്ക് ബോഡി ഫുള്ളായിട്ട് നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ. അങ്ങനെയാണ് ബോഡി വരുന്നത്.
ഇതിൻ്റെ ഞാൻ എന്തായാലും ഇതിൻ്റെ ഫുള്ളൊന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ബ്ലൗസിൻ്റെ ഇവിടെ ഇത് ഇവിടെ ഒന്ന് പിടിക്കട്ടോ, ഇത് ഇവിടെ ഒന്ന് പിടിക്കാം. അപ്പോൾ ഇതാ ഇത് ബ്ലൗസ് കേട്ടോ. നമ്മളിപ്പോൾ അടിവശം കണ്ടില്ലേ, ഇതാണ് ബ്ലൗസ്. ഇതിൻ്റെ ബ്ലൗസിൽ ചെറിയ എംബോസ് വർക്ക് വരുന്നുണ്ട്, ലൈറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കൈക്ക് വെച്ചടിക്കാൻ. അതേപോലെ തന്നെ ഫുൾ ബോഡി ഞാൻ കാണിച്ചു തരാം. ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, എല്ലാം ഒരേ പാറ്റേൺ ആണല്ലോ കേട്ടോ വരിക.
അതെ, ഇതിൽ വർക്ക് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
വർക്ക് വ്യത്യാസം വരുന്നുണ്ട് അല്ലേ?
വരും വരും വർക്ക് വ്യത്യാസം.
ആ, രണ്ട് വർക്ക് വ്യത്യാസം വരുന്നുണ്ട്.
അതെ അതെ, മുന്താണിയിലും അങ്ങനെ വരിക.
ഇതാ ഫുൾ ബോഡി നിങ്ങൾ ശ്രദ്ധിച്ചോ, നന്നായിട്ടുണ്ട് സാരി. 550 അല്ലേ?
550 രൂപ വരുന്നുള്ളൂ കേട്ടോ.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 550, 550. ആ, ഇതിൻ്റെ കളർ ചേഞ്ചുകളൊക്കെ നമ്മൾ കാണിച്ചു തരാം.
കളർ ചേഞ്ച് താഴെ ഇത് അതിൽ വരുന്ന കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
ഇതാ ജസ്റ്റ് കളർ ചേഞ്ചുകൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വിരിച്ച് കാണിച്ചു തരാം.
അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചോളൂ.
ഇതിങ്ങനെ ഒറ്റ ലെയറിൽ വിരിച്ച് കാണിച്ചു തരാം. ഇതാ
അങ്ങനെയാണ് വരിക.
ഇതെങ്ങനെയാണ് കേട്ടോ മുന്താണി പോർഷനും അതേപോലെ തന്നെ ഫുള്ളും. അതൊക്കെ നന്നായിട്ടുണ്ട് അല്ലേ? ഈ ഒരു കളറും കൂടി കാണിക്കാം. എല്ലാം ഒറ്റ ലെയർ ഒറ്റ ലെയർ.
ഓ, അങ്ങനെയാണ് വരിക.
ആ ഇതാ
ഇതിലെങ്ങനെയാണ് വർക്ക് വരുന്നത് കണ്ടല്ലേ?
അങ്ങനെ അടുത്തൊരു കളർ. ആ ഇത് ഡാർക്ക് ബ്ലൂ കേട്ടോ.
അതെ.
ഒരെണ്ണം വെച്ച് കാണിച്ചിട്ട് ഓരോന്ന് ഓരോന്ന് പതുക്കെ കാണിച്ചു കൊടുക്കാം.
ഓ,
ഇതാ ഇത് നോക്കി, നല്ല ഡാർക്ക് ബ്ലൂവില് ലൈറ്റ് ബ്ലൂ ചെയ്തിട്ടിരിക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു കോമ്പിനേഷൻ.
നല്ലൊരു ഡാർക്ക് ബ്ലൂവില്. അതെ അതെ.
പിന്നെ ഒരു ഗ്രീൻ കോമ്പിനേഷനും കാണിച്ചു തരാം.
അതിലൊരു ഗ്രീനിൽ വരുന്നുണ്ട്.
ഗ്രീൻ ആൻഡ് ബ്ലൂ. ഇതൊക്കെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡലാണ്. നമ്മൾ തന്നെയാണ് കേട്ടോ പൊട്ടിക്കാനുള്ള ഭാഗ്യം കിട്ടിയേക്കണത്. ഇതാ ഇതാ നോക്കി,
നല്ല ലോ റേഞ്ചിൽ ചോദിക്കുന്ന ചേച്ചിമാർക്ക് ഗിഫ്റ്റ് കൊടുക്കാനും.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ നോക്കിയേ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ അതെ അതെ.
നമുക്കൊരു ലോ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് ചേച്ചിമാർക്കൊക്കെ യൂണിഫോമിൽ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സാരിയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഇതൊക്കെ മേടിച്ചെടുക്കാൻ നോക്കുക.
ഇതൊക്കെ അതിൽ വരുന്ന കളറുകളാണ് കേട്ടോ.
ഒരുപാട് ലോ റേഞ്ചിൽ വരുന്ന സാരീസാണ്. ഇതൊക്കെ നോക്കി, ഇത് നിൽക്കട്ടോ, ഓരോന്ന് നമുക്ക് കാണിക്കാം. കാരണം അവരൊന്ന് ഫുൾ സാരീസ് ഒന്ന് കാണട്ടെ. അത് നമ്മൾ വീഡിയോ ചെയ്തതിൽ ഒരു ഉപകാരം ഇല്ലാണ്ടാവും.
ഇതിൽ നല്ലൊരു അതെ അതെ.
ഇത് നമ്മൾ കാണിച്ച അതായത് ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ.
അത് ബ്ലൂ വരുന്നുണ്ട്. അതെ,
നോക്കി, ഇതിന്റെ ബ്ലൗസ് നമ്മൾ ഫസ്റ്റ് കാണിച്ചു തന്നാണ്. എല്ലാത്തിൻ്റെയും ഈ മുന്താണി കാണുന്ന അതേ കളർ തന്നെ ആയിരിക്കും ബ്ലൗസിലും വരിക. അതേപോലെ തന്നെ പ്ലെയിൻ ആയിരിക്കും, ചെറിയൊരു എംബോസ് വർക്ക് ഉണ്ടാവുന്നുള്ളൂ കേട്ടോ.
അങ്ങനെയാണ് വരിക.
അപ്പൊ ഈ ഒരു എപ്പിസോഡൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ, ഇപ്പൊ നമ്മൾ ഇന്ന് കാണിച്ച എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അത് ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് കമന്റ് ചെയ്യും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് കമന്റ് ചെയ്തോ, കുഴപ്പമില്ല.
അതെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ കാര്യങ്ങളും നിങ്ങളെ നിന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ചെയ്യുന്ന കാര്യം നന്നാവണം എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുള്ളൂ, ഇല്ല ചേട്ടാ?
അതെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക തീർച്ചയായിട്ടും.
നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം.
അപ്പോഴാണ് അതിൽ തെറ്റുകൾ.
അപ്പൊ നിങ്ങൾ വിലക്കുറവിലുള്ള ഐറ്റംസ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സാരീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ ഇതാ ഇത് 570 രൂപ വില വരുന്ന സാരീസ് ആണ്.
ഇനി നമുക്ക് അടുത്തതായിട്ട് അതെ വരുന്ന നല്ലൊരു ടിഷ്യൂ സാരി പോലെ വരുന്ന നല്ലൊരു സോഫ്റ്റ് സാരിയാണ്.
ഇത് ടെമ്പിൾ ഡിസൈൻ അല്ലേ ബോർഡർ വരുന്നത്?
ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്, രണ്ട് ടൈപ്പ് വരുന്നുണ്ട് അതിൽ കേട്ടോ, ലൈൻസും.
ആ ടെമ്പിളും വേറൊരു ഡിസൈനും വരുന്നുണ്ട്.
അതെ, ഇത് നമുക്ക് സാരി പ്ലെയിൻ ആണ്.
ഈ ടെമ്പിളും ഒന്ന് കാണിക്കാം അല്ലേ?
അതെ അതെ. സാരി വന്നിട്ട് ബോഡി ഫുള്ളായിട്ട് ഈ ഒരു അതെ അതെ ബോർഡറിൽ, അതായത് അതിന്റെ ബോർഡറിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഫുൾ വർക്ക് ഇങ്ങനെയാണ് അല്ലേ? ആ മുന്താണി ഇതാണോ?
മുന്താണി ഒരു ലൈൻസ് ആണ് വരുന്നത് കേട്ടോ.
ആ മുന്താണി ഇത് ബ്ലൗസ്.
ആ ബ്ലൗസ് നമുക്ക് സെയിം ആണ് വരുന്നത്, റണ്ണിങ് ആയിട്ടാണ് വരിക.
ബ്ലൗസ് ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കി നന്നായിട്ടുണ്ട് അല്ലേ ബ്ലൗസ്?
അതെ, സാരിയില് അതെ മുന്താണി ലൈൻസ് ആണ് വരുന്നത്.
അതേപോലെ തന്നെ മുന്താണിയിൽ ലൈൻ അല്ലേ? ഇത്രയും പോർഷൻ ലൈനാണ് കേട്ടോ വരുന്നത്.
ഇത്രയും അതെ അതെ ഇത്രയും മോശം വരുന്നുണ്ട്.
നോക്കി അതേപോലെ തന്നെ നമുക്കൊരു കല്യാണത്തിനൊക്കെ ഒന്ന് തിളങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു സാരിയിലെ നന്നായിട്ട് തിളങ്ങുന്നുണ്ട് അല്ലേ?
അതെ, സാരി നല്ലൊരു നല്ല തിളക്കം കിട്ടുന്ന ഒരു സാരിയാണ്. ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ.
നമുക്കൊരു അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്, വിലയും കുറവല്ലേ?
അതെ,
അതിന്റെ കളേഴ്സ് നിരവധി വരുന്നുണ്ട്. നോക്കി, ഇതിന്റെയൊക്കെ കളേഴ്സ് നോക്കി.
അതിൽ നമുക്ക് ഒരു 10 കളറോളം വരുന്നുണ്ട് കേട്ടോ.
ഇതിന്റെ വെറൈറ്റി ഇതാ, ഇത് ബോർഡർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് വില കൂടും 570 ആണല്ലോ.
ഇല്ല ഇല്ല, അത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 570 വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 570.
അതെ അതെ
ഇത് നന്നായിട്ടുണ്ട്. ഇതിന്റെ ബോർഡറും ഇതെല്ലാം സെയിം മുന്താണി പോർഷൻ തന്നെയാണ് കേട്ടോ വരുന്നത്.
അതെ, അങ്ങനെയാണ് വരിക.
സ്ട്രൈപ്സ് തന്നെയാണ് മുന്താണി പോർഷൻ വരുന്നത്. ഓക്കെ, ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇങ്ങനെ ലൈൻ സൈഡാണ് വരിക.
570 രൂപയ്ക്ക് ഒരു പുതിയ ഐറ്റം
അതെ, നന്നായിട്ടുണ്ടാവും സാരി കേട്ടോ.
നന്നായിട്ടുണ്ടാവും.
വെയിറ്റ്ലെസ്സും ആണ് സാരി. നല്ലൊരു ലുക്ക് കിട്ടുന്ന ഒരു സാരിയും കൂടിയാണ്.
കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്.
അതെ, അതിൽ വരുന്ന കളറുകളാണ് ഇതൊക്കെ കേട്ടോ.
നോക്കിയേ.
ഓരോന്നായിട്ട് നമുക്ക് മുകളിൽ വെച്ച് കൊടുക്കാം. അതിൽ വരുന്ന ഇത്രയും കളറുകൾ അതിൽ അവൈലബിൾ ആണ്.
ഇതിൽ വരുന്ന കളേഴ്സ് അല്ലേ? നോക്കി, നന്നായിട്ടുണ്ട്.
ഏകദേശം ഒരു 10 കളറോളം നമുക്ക് വരുന്നുണ്ട് കേട്ടോ.
ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് ഞാൻ ഇതിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ കാണുന്നുണ്ട്.
ആ, അതിൻ്റെ കാറ്റലോഗ് ഉണ്ട് അതിൽ.
അത് എന്താ ഈ ഒരു മോഡൽ പോലെ ഇരിക്കും, കണ്ടില്ലേ?
അങ്ങനെയാണ് വരിക.
നല്ല അടിപൊളിയായിട്ട് വരും.
അതെ, റേറ്റ് നിസ്സാര റേറ്റ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇനി അടുത്തത് നമുക്ക് കുറച്ചുകൂടി നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള സാരിയാണ്. റേറ്റ് നിസ്സാര 655 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 870 ആണ്.
655 രൂപ അല്ലേ?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 655 വരുന്നുള്ളൂ. നല്ല ബോഡി ഫുള്ളായിട്ട് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്.
655.
നല്ല പട്ട് സാരീൻ്റെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഓ, ഒരു മിനി പട്ട് സാരി അല്ലേ?
കണ്ടില്ലേ എങ്ങനെയാണ് വരിക. അതെ,
നമുക്ക് ലോ റേഞ്ച്. ഇത് ബ്ലൗസ് അല്ലേ?
ബ്ലൗസും വരുന്നുണ്ട് സെയിം അതേ തന്നെ വരുന്നത്. അത് ബ്ലൗസ് വരുന്നുണ്ട്.
ഇത് ബ്ലൗസ് ഈ ഒരു വർക്കാണ് അല്ലേ?
ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു വർക്കാണ് വരുന്നത്. അതെ അതെ, അങ്ങനെയാണ് വരിക.
നോക്കി, ഈ ഒരു വർക്കാണ് ബ്ലൗസ് ഫുള്ളായിട്ടും വരുന്നത് കേട്ടോ.
അങ്ങനെയാണ് വരിക. ഫുള്ള് നമുക്കതിൽ കസവിൻ്റെയാണ് കൊടുത്തിട്ടുള്ളത് വർക്ക്.
നല്ലൊരു ഭംഗിയുള്ളൊരു
അതെ അതെ,
സാരി തന്നെ അത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ പിന്നെ ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ ഒരുപാട് കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇത് അതിലൊക്കെ ആ ഡിസൈൻ ചേഞ്ചും വരുന്നുണ്ട് കേട്ടോ.
ഈ ക്രീം ഷെയ്ഡൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. ക്രീം ഷെയ്ഡിൽ തന്നെ 2-3 വർക്ക് ഡിഫറെന്റ് വരുന്നുണ്ട്.
അതെ അതെ
നോക്കി ബോർഡർ നോക്കി, നിങ്ങൾക്ക് ക്യാമറയിൽ വളരെ കറക്റ്റായിട്ട് ഈ ക്രീം ഷെയ്ഡൊക്കെ കാണുമോന്ന് എനിക്കറിയത്തില്ല, കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടല്ലേ? ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിൻ്റെ തന്നെ ഇതാ പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്. പേസ്റ്റൽ ഷെയ്ഡ്സ് ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. നോക്കി, നല്ല അടിപൊളി പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത്. കുറച്ചും കൂടി കളർഫുൾ ആയിട്ടൊക്കെ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട് ഇതിൽ.
അതെ, കളർഫുള്ളായിട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ അതിൽ വരുന്ന ഡിഫറെൻറ്റ് കളറുകളാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ വരുന്നുണ്ട് കണ്ടില്ലേ, ഇതൊക്കെ അതിൽ വരുന്ന വർക്ക്.
ഇതെന്താട്ടത് ഈ ഇരിക്കണ
ഇത് മെറ്റീരിയലാണ്, മറ്റേ ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ.
ചുരിദാറിന്റെ മെറ്റീരിയൽ ആണല്ലേ?
അതെ അതെ, ജസ്റ്റ് കുറച്ച് വെച്ചിരിക്കുകയാണ്.
സീക്വൻസ് വർക്കൊക്കെ ഫുള്ള് വരുന്നതിന്റെ.
അതെ, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്.
ഇതും അത് തന്നെ ചുരിദാർ മെറ്റീരിയൽ.
ആ, അതൊക്കെ ചുരിദാറിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ.
ഇതൊക്കെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡലാണല്ലോ.
ആ, വർക്കുള്ള ടൈപ്പാണ്.
ഇതാ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡലുള്ള സീക്വൻസ് വർക്കൊക്കെ വരുന്ന കണ്ടില്ലേ?
സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അതെ, ഹാൻഡ് വർക്ക് വരുന്നുണ്ട്.
ഡിസൈൻ നോക്കിയാൽ നല്ല നല്ല ഡിസൈൻസ് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല, ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ നന്നായിട്ടുണ്ട് ഇല്ലേ?
അതെ അതെ
ഇതൊക്കെ നല്ല കോമ്പിനേഷൻസ് ആണ് അത് വരുന്നത്, നന്നായിട്ടുണ്ട്. ഇനി അടുത്തൊരു കുറച്ച് നമ്മൾ വെറൈറ്റിയും കൂടി നമ്മൾ കാണിച്ചു തരാം അല്ലേ ഏട്ടാ?
അതെ. ഇനി അടുത്തത് നമുക്കൊന്ന് കാണിക്കാം. അതെ, ഇനിയുണ്ട്, ഇനി ഒരുപാട് ഐറ്റങ്ങളുണ്ട് തീർച്ചയായിട്ടും.
ഒരുപാട് ഐറ്റം ഉണ്ട്, അതുകൂടി നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരാം. നോക്കിയേ, ദാ 740 അല്ലേ ഏട്ടാ?
45 രൂപ വരുന്ന ടസറ്.
745 രൂപയ്ക്ക് വില വരുന്ന ടസറാണ് കേട്ടോ. നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളി ടസർ സിൽക്കാണ് വന്ന്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ വില വരുന്നുണ്ട്. നോക്കി, നന്നായിട്ടുണ്ട് കേട്ടോ ടസർ സിൽക്ക്.
അതിന്റെ മുന്താണി നമുക്ക് നല്ല ലൈൻസ്,
നമ്മുടെ കയ്യിൽ ഒരുപാട് ചേച്ചിമാര് നമ്മുടെ പേഴ്സണലി ചോദിച്ചു, ബിബിനെ ടസർ സിൽക്ക് വിലക്കുറവിലുണ്ടോ വിലക്കുറവിലുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ നമ്മുടെ കയ്യിൽ വിലക്കുറവിലുള്ള ടസർ സിൽക്ക് ഉണ്ട്. 745 ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഈ ഒരു സാരി നിങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ മേടിച്ചെടുക്കണം, കാരണം ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് ടസർ എവിടെയും കിട്ടില്ല. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ദാ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
അതിന്റെ കളർ ചേഞ്ച് 4 കളർ വരുന്നുണ്ട്.
നോക്കിയേ, 4 കളേഴ്സ് വരുന്നുണ്ട് അല്ലേ?
അതെ,
ദാ ഇതിന്റെ 4 കളേഴ്സ് ആണ് ഇപ്പൊ നമ്മുടെ കയ്യിൽ നിലവിൽ വരുന്നത്. നോക്കി, നല്ല നല്ല കളേഴ്സ്. ഇതൊക്കെ നല്ല കളേഴ്സാ, നമുക്ക് ചർച്ചിലും ഒക്കെ കൊണ്ടുപോകാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി റിച്ച് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഇതെല്ലാം മേടിച്ചെടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ വെറൈറ്റി ആണല്ലോ കേട്ടോ വർക്ക് വരുന്നല്ലേ.
അത് അതിൽ കുറച്ചുകൂടി വർക്ക് വരുന്നത്. ഇത് നമുക്ക് 940 രൂപ വരുന്നുണ്ട്. അതെ അതെ, ടസറാണ്.
940 രൂപ വില വരുന്ന ഡ്രസ്സറാണ് അല്ലേ?
അതിൽ നമുക്ക് നല്ലൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ആ, ഇത് അതിന്റെ ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്.
അതിന്റെ അത്രയും കളർ വരുന്നുണ്ട്.
ഓ, ഇതിൽ കോപ്പർ വർക്ക് വരുന്നുണ്ട് അല്ലേ?
10 കളർ, അതായത് കോപ്പർ ബോഡിയിൽ കട്ട് വർക്ക് വരുന്നുണ്ട്.
കോപ്പറും കട്ട് വർക്കും വരുന്നുണ്ട്. നോക്കിയേ,
ചെക്ക് ഡിസൈൻ ആയിട്ട് കണ്ടില്ലേ?
ഇതാ ഇവിടെ പിടിക്കും, ഇവിടെ പിടിക്കും, ഇങ്ങനെ പിടിക്കും.
ബോഡി ഫുള്ളായിട്ട് നമുക്ക് ബോഡി ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതിന്റെ ഫുൾ ബോഡി ഇപ്പൊ ഞാൻ പിടിച്ച വശത്താണ്, അതേപോലത്തെ ചേട്ടൻ പിടിച്ച വശത്താണ് മുന്താണിയുടെ പോർഷൻ വരുന്നത് കേട്ടോ.
മുന്താണി വരുന്നത് ഒരു സിൽവർ ലൈനാണ് കൊടുത്തിട്ടുള്ളത്.
നന്നായിട്ടുണ്ട്, അവിടെ വെച്ചോളൂ കേട്ടോ.
അതെ,
പിന്നെ അതേപോലെ തന്നെ ഇതൊരു വെറൈറ്റി ആണല്ലോ ടസറിൽ. ഇത് എത്ര വരുന്നത്?
ഇത് നമുക്ക് 965 രൂപ വരുന്നതാണ് കേട്ടോ. അതെ അതെ, ഇത് നൂലിന്റെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
965 രൂപ വരുന്നത് അല്ലേ? ത്രെഡ് വർക്കാണ് ഫുൾ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അതെ,
ഇതിന്റെ മുന്താണിയുടെ പോർഷൻ ഞാൻ കാണിച്ചു തരാം. ദാ ദാ ചേട്ടന്റെ വശത്താണ് മുന്താണിയുടെ പോർഷൻ വരുന്നത്.
മുന്താണി വരുന്നത്.
കണ്ടില്ലേ, നല്ല അടിപൊളി വർക്കാണ് ഇതിലും വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. ദാ ഇതിന്റെ കളേഴ്സ് ആണ് കേട്ടോ. ഇതൊക്കെ നോക്കി, നല്ല നല്ല കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇനി ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള
അതിന്റെ നമ്മൾ ആദ്യത്തെ കളർ ചേഞ്ചുകൾ കാണിച്ചില്ലല്ലോ. അതിന്റെ കളർ ചേഞ്ചുകൾ
ആദ്യത്തെ കളർ ചേഞ്ച്. അതിന്റെ കളർ ചേഞ്ചുകൾ അവരിങ്ങനെ കണ്ടായിരുന്നു നേരത്തെ. കണ്ടില്ലേ, കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ.
ഇതാ, ഇതൊക്കെ അതിലെ കളർ ചേഞ്ച് വരുന്നതാണ് കേട്ടോ.
നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി, ഏത് കളറാണെന്ന് ചൂസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. നമുക്ക് വീഡിയോ കോളിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ഇനി സ്പെഷ്യൽ ഐറ്റം, നല്ല സോഫ്റ്റിലൊക്കെ വരുന്ന ഒരു ഐറ്റം അല്ലേ?
അതെ, സോഫ്റ്റ് നല്ലൊരു പട്ട് സാരി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഇതാ പട്ടുസാരിയൊക്കെ ആയിട്ട്, മിനി പട്ടുസാരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ട് 900 അല്ലേ വരുന്നത്?
അതെ,
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ?
945 രൂപ വരുന്നുണ്ട് കേട്ടോ.
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ നോക്കി എല്ലാവരുടെയും 55 അല്ലേ?
അതെ, 955 രൂപ. അതെ, നല്ലൊരു അതെ
എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു ഐറ്റം ആണ്. ഈ മുന്താണി പോർഷനും അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് വർക്ക് വരുന്നുണ്ട് അല്ലേ?
ബ്ലൗസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ആ ഇതാ നോക്കി, ബ്ലൗസിൽ നല്ല കോപ്പറിന്റെ വർക്ക് വരുന്നുണ്ട്.
ബ്രൊക്കേഡാണ് വരുന്നത് കണ്ടില്ല, അങ്ങനെയാണ് വരും. ഇതാണ് വർക്ക്. അതെ അതെ അതെ,
ഇതിന്റെ ഫുൾ ബോഡി ഇതെങ്ങനെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഞാൻ കാണും. ഇതിന്റെ മുന്താണി പോർഷനും ഫുൾ ബോഡിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡി മുന്താണി പോർഷനും വരുന്നത്. നോക്കി,
നല്ലൊരു മാമ്പഴ മഞ്ഞയും ഗ്രീനായിട്ട്.
അടിവശം നല്ല ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. ഈ എംബോസ് വർക്കാണ് ഫുൾ ബോഡിയിൽ വർക്ക് വരുന്നത്. ഓക്കെ, അതിലാണ് കോപ്പർ വരുന്നത്. ഇതിലൊക്കെ എംബോസ് വർക്ക് വരുന്നുണ്ട്. ഈ ഒരു സാരിയൊക്കെ ഞാൻ നമ്മുടെ ചേച്ചിമാരുടെ അടുത്ത് സജസ്റ്റ് ചെയ്യും, കാരണം നല്ല ഭംഗിയുണ്ട്.
അതെ,
വെറും 955 രൂപയ്ക്ക് ഇങ്ങനത്തെ സാരി കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ല കാര്യമല്ലേ?
തീർച്ചയായിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും മെറ്റീരിയൽ.
അടിപൊളി സാരി കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ അതൊക്കെ വരുന്നത്. നമുക്കൊരു 8, അതെ, 8 കളർ അതിൽ വരുന്നുണ്ട്.
ജസ്റ്റ് ഇങ്ങനെ കളർ ചേഞ്ചുകൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പാകത്തിന്. ഇതൊക്കെ നോക്കി നല്ല, ഇത് ഫുൾ ബോഡി, ഇത് മുന്താണി, ഇതാ മുന്താണി, ഇതാ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
ഇത് മുന്താണി വരുന്നത്.
ഇതാ മുന്താണി ഫുൾ ബോഡി അങ്ങനെ വെച്ചോളൂ.
അങ്ങനെയാണ് ഫുൾ ബോഡി വരുന്നത്.
ഇതാ അടുത്ത കളർ ഇതൊന്ന് കാണിക്കാട്ടോ.
ഇതാണ് ബോഡി വരുന്നത്. ഇത് മുന്താണി നമുക്ക് നല്ല പീക്കോ കളറ്.
ഫുൾ ബോഡി മുന്താണി പോർഷൻ കേട്ടോ, പീക്കോ കളർ. പിന്നെ ഇതും കൂടി ഒന്ന് കാണിക്കും.
ഇത് നമുക്കൊരു ബ്ലൂവിൽ വരുന്നതാണ്. ഇതാണ് ബോഡി വരുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ മുന്താണി വരുന്നത് കേട്ടോ. നല്ലൊരു പിങ്കിൽ നല്ല ഫുള്ള് വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ അടുത്തതാ ഇതിൻ്റെയൊക്കെ കോമ്പിനേഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു കോമ്പിനേഷൻസ് ഒക്കെ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് അടിക്കാൻ നോക്കുക. ഇത് നോക്കി, ഇത് നന്നായിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷൻ നോക്കി, ഇത് ഫുൾ ബോഡി, ഇത് മുന്താണി, ഇതാ ഫുൾ ബോഡി മുന്താണി. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കളേഴ്സ് ഇത് അടിയിൽ ഞാൻ എടുക്കാം. ആ അത് കഴിഞ്ഞു അല്ലേ?
അതിൻ്റെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതാണ്.
അതിന് കഴിഞ്ഞു കേട്ടോ. അതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ കഴിഞ്ഞു. നമ്മളിനി അടുത്തൊരു പോർഷനാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഇനി അടുത്ത സെക്ഷൻ നമുക്ക്, അതെ അതെ, അടുത്തത് നമുക്കൊരു ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 705 രൂപ വരുന്നുള്ളൂ കേട്ടോ.
അടുത്തൊരു സോഫ്റ്റ് തന്നെ വരുന്നത് അല്ലേ?
അതെ, നല്ലൊരു സെമി സോഫ്റ്റിൽ വരുന്നതാണ്.
705 രൂപ വില വരുന്നത്. സെമി സോഫ്റ്റിൽ അല്ലേ?
അതെ, ഇതിൽ നമുക്ക് നല്ല പല്ലുവിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതാ
ബോഡിയിലും അതേപോലെ. ഇതാണ്, അതെ, ഇത് പല്ലു.
വർക്ക് വരുന്നുണ്ട് അല്ലേ? ഇത് ജസ്റ്റ് ഒരെണ്ണം നമുക്കിങ്ങനെ ഇതിങ്ങനെയാണ് ഫുൾ ബോഡി വരുന്നത് അല്ലേ?
ഓ, ഇത് അതെ, ഇതാണ് ബോഡി വരുന്നത്.
അതുപോലെ തന്നെ ഇതിന്റെ ബ്ലൗസിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ബ്ലൗസും ബ്രൊക്കേഡ് വരുന്നുണ്ട് കേട്ടോ.
ബ്ലൗസ് നോക്കി ഹെവി വർക്കാണ് വരുന്നത്.
ഇത് അങ്ങനെയാണ് വരിക.
ഇതാ ഹെവി വർക്ക് നന്നായിട്ടുണ്ട്,
കോപ്പറിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ടുണ്ട്.
ഇതാണ് പല്ലു വരുന്നത്. നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ കളേഴ്സ് ആണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നത് നോക്കി.
ഇതിലൊരു 6 കളർ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. നിങ്ങൾക്ക് കണ്ടില്ലേ കോമ്പിനേഷൻ ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കി ഈ ഒരു കോമ്പിനേഷൻ, പിന്നെ ഇതാ ഇതൊരു കോമ്പിനേഷൻ.
ഗ്രീൻ യെല്ലോ, ബ്ലൂ യെല്ലോ,
ഇതാ എല്ലാത്തിലും
ഇപ്പോൾ നല്ലൊരു ഡാർക്ക് ബ്ലൂവില്.
അതെ നോക്കി, ഇതൊക്കെ നല്ല കോമ്പിനേഷൻസ് ആണ്. നോക്കി ഇതിന്റെ മുന്താണിയാണ് ഇതിന്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് അവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അതെ,
നല്ല അടിപൊളി മുന്താണി കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് അടുത്തൊരു പട്ടുസാരിയും കൂടിയാണ് വരുന്നത് കേട്ടോ.
പട്ട് സാരി അല്ലേ? ആ
ഇത് നമുക്ക് റേറ്റ് വരുന്നത് 660 രൂപയായിരുന്നുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 875-ല്.
660 അല്ലേ? ആ
അതിന് നമുക്ക് നല്ലൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ബോർഡർ കണ്ടില്ലേ, നല്ലൊരു 6 ഇഞ്ചോളം നല്ലൊരു പട്ടുസാരീൻ്റെ ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്.
ആ
ബോഡിയിൽ ഫുള്ളായിട്ട് നമുക്ക് കോപ്പറിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട് കണ്ടില്ലേ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് നമുക്ക് കാണുമ്പോഴായിരിക്കും ഇതിന്റെ ഫുള്ളൊരു രസം.
അതെ,
ഇത് ശരിക്കും അങ്ങനെ പിടിക്കും. ഇതാ ഫുൾ ബോഡിയിൽ വർക്ക് കണ്ടില്ലേ നിങ്ങള്?
അങ്ങനെയാണ് വരിക ബോഡി.
ഇത് മുന്താണി പോർഷൻ അല്ലേ ഏട്ടാ?
അതെ, അതാണ് മുന്താണി വരുന്നത്.
മുന്താണി ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നന്നായിട്ടുണ്ട് ഈ ഒരു വർക്ക് കാണാൻ തന്നെ നല്ല രസമുണ്ട്. ബോർഡർ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതാണ് മുന്താണി വരുന്നത്.
കണ്ടില്ലേ? ആ ഇതാണ് മുന്താണി. ഇത് ബ്ലൗസ് ആണ് കേട്ടോ.
അതെ,
ഇത് മുന്താണി. ഈ മുന്താണിയിലാണ് സ്ട്രൈപ്സ് വർക്ക് വരുന്നത്.
സ്ട്രൈപ്സ് കൊടുത്തിട്ട് കോപ്പറിൻ്റെ വർക്കാണ്.
ഇപ്പൊ ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ഓക്കെ, ബ്ലൗസ് നന്നായിട്ടുണ്ട് വർക്ക് ആണെങ്കിലും.
ഇത് ബ്ലൗസ്. അതെ, ആ മുന്താണീൻ്റെ കളർ തന്നെയാണ് ബ്ലൗസിലും കൊടുത്തിട്ടുള്ളത്.
അതെ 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 നന്നായിട്ടുണ്ട്.
അടിപൊളി സാരി തന്നെയാണ്.
അതെ,
ഇതിന്റെ കളേഴ്സ് നിരവധി ഉണ്ട്, നിരവധി കളേഴ്സ് ഇതിലുണ്ട്. ഒക്കെ ചോദിച്ച് ചോദിച്ച് വരുന്നുണ്ട് അല്ലേ?
ഇതിൽ നമുക്കൊരു 8 കളറോളം വരുന്നുണ്ട്. അതെ
ഓക്കെ, നല്ല നല്ല കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇതൊക്കെ നോക്കിയേ, നല്ല ഗംഭീര കളേഴ്സ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇതൊക്കെ നന്നായിട്ടുണ്ട്. നോക്കി, നല്ല കോപ്പറിൽ നല്ലൊരു ഡബിൾ വാർപ്പിലാണ് കേട്ടോ ഇത് വരുന്ന ഈ നൂലില്ലേ, ഡബിൾ വാർപ്പിൽ വരുന്ന ഐറ്റാണ്.
അതെ, നല്ല ക്വാളിറ്റി ഉണ്ടാവും. സ്ക്വയർ ഡിസൈൻ ആയിട്ടാണ് അതിന്റെ കോപ്പറിൽ ചെയ്തിട്ടുള്ളത്.
മുന്താണി നേരത്തെ കണ്ട പോലെ തന്നെ അല്ലേ?
അതെ, ലൈൻസ് ആണ് അതിന്റെ മുന്താണി വരുന്നത് ഉണ്ടല്ലേ.
അല്ലേ?
അങ്ങനെ
നന്നായിട്ടുണ്ട്.
ബ്ലൗസും നല്ലൊരു ബ്രൊക്കേഡ് കൊടുത്തിട്ടുണ്ട്.
ബ്രോക്കേഡ് തന്നെയാണ്, ഈ അതേ വർക്ക് തന്നെയാണ് കേട്ടോ ബ്ലൗസ് അതിലും കൊടുത്തിരിക്കുന്നത്.
അതെ,
ഇതിന്റെയൊക്കെ കളേഴ്സ് ഒക്കെ നല്ല കളേഴ്സ് ആണ് വരുന്നത് എല്ലാം. അതൊക്കെ ചോദിച്ച് നിങ്ങൾ മേടിച്ചെടുക്കാൻ നോക്കുക. കണ്ടില്ലേ? അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് കൈത്തറിയായിട്ടുള്ള ഒരുപാട് സാരീസ് ഇവിടെ കാണാൻ പറ്റും.
കൈത്തറി ഐറ്റങ്ങള്, കോട്ടൺ സാരികൾ. അതെ അതെ അതെ,
പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ പട്ടുപാവാട, പിന്നെ അതേപോലെ തന്നെ സെറ്റ് മുണ്ട് സാരി, സെറ്റ് മുണ്ട്, സെറ്റ് സാരി,
ഒരുപാട്. അതെ അതെ, സെറ്റ് മുണ്ട്, സെറ്റ് സാരി ഒക്കെ യൂണിഫോം ആയിട്ടുമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, മേടിച്ചെടുക്കുക ചേച്ചിമാര്.
എല്ലാം കോണ്ടാക്ട് ചെയ്യുക.
വീണ്ടും നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ കേട്ടോ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത്?
സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
പിന്നെ ഗീവ് മറക്കണ്ട കേട്ടോ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ, അതെ തീർച്ചയായിട്ടും അത് ഈ മാസം ലാസ്റ്റ് പറയുന്നതായിരിക്കും.
അപ്പോ
മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് ഒന്നും ഉണ്ടാകണം.
അതെ അതെ, വീണ്ടും കാണാം നല്ല വീഡിയോ ആയിട്ട്, പുതിയ ഇതേപോലെ തന്നെ വില കുറഞ്ഞ അടിപൊളി സാരീസുമായിട്ട് ഞാനും ചേട്ടനായിട്ട് വന്ന് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
വീണ്ടും കാണാം. അതെ തീർച്ചയായിട്ടും പുതിയ സെലക്ഷനായിട്ട് വീണ്ടും കാണാം. തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം കേട്ടോ.
സന്തോഷം. Thank you.
Thank you.
വീണ്ടും കാണാം. നമസ്കാരം.